രണ്ട് രാജാക്കന്മാർ ഇരുപത്തിമൂന്നാം അധ്യായം ജോസിയായുടെ നവീകരണം രാജാവ് യൂതായിലെയും ജെറുസ്ലേമിലെയും ശ്രേഷ്ഠന്മാരെ ആളയച്ചു വരുത്തി അവൻ കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിച്ചു യൂതായിലെയും ജെറുസലേമിലെയും നിവാസികളും പുരോഹിതന്മാരും പ്രവാചകന്മാരും വലിയവരും ചെറിയവരുമായ എല്ലാ ആളുകളും അവനോടൊപ്പം ആലയത്തിൽ പ്രവേശിച്ചു അവൻ കർത്താവിന്റെ ആലയത്തിൽ നിന്ന് കണ്ടുകിട്ടിയ ഉടമ്പടി ഗ്രന്ഥം എല്ലാവരും കേൾക്കെ വായിച്ചു സ്തംഭത്തിനു സമീപം നിന്നുകൊണ്ട് ഉടമ്പടി ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും അനുശാസനങ്ങളും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ പാലിച്ച് അവിടുത്തെ കൊള്ളാമെന്ന് രാജാവ് കർത്താവുമായി ഉടമ്പടി ചെയ്തു ജനവും ഉടമ്പടിയിൽ പങ്കുചേർന്നു ബാലിനും ആശയരായിക്കും ആകാശഗോളങ്ങൾക്കും വേണ്ടി ഉണ്ടാക്കിയ പാത്രങ്ങൾ കർത്താവിന്റെ ആലയത്തിൽ നിന്ന് എടുത്തുകൊണ്ടുവരാൻ പ്രധാന പുരോഹിതനായ ഹിലക്കിയായോടും സഹപുരോഹിതന്മാരോടും വാതിൽ കാവൽക്കാരോടും അവൻ അവ ജെറൂസ്ലേമിന് പുറത്ത് കിദ്രോൻ വയലുകളിൽ വെച്ച് ദഹിപ്പിച്ച് ചാരം ബഥലിലേക്ക് കൊണ്ടുപോയി യൂതായിലും ജെറൂസ്ലേമിന് ചുറ്റുമുള്ള നഗരങ്ങളിലെ പൂജാഗിരികളിലും ദൂപാർച്ചന നടത്താൻ യൂതാ രാജാക്കന്മാർ നിയമിച്ച വിഗ്രഹ ആരാധകരായ പുരോഹിതന്മാരെയും ബാലിനും സൂര്യചന്ദ്രന്മാർക്കും താരഗണങ്ങൾക്കും ആകാശഗോളങ്ങൾക്കും ദൂപാർച്ചന നടത്തിയവരെയും അവൻ സ്ഥാനഭ്രഷ്ടരാക്കി അവൻ കർത്താവിന്റെ ആലയത്തിൽ നിന്ന് ആശേരാപ്രതിഷ്ഠയെടുത്ത് ജെറൂസലമിന് പുറത്ത് കിദ്രോൻ അരുവിക്കര കൊണ്ടുവന്ന് ദഹിപ്പിച്ച് ചാരമാക്കി പൊതുശ്മശാനത്തിൽ വിതറി കർത്താവിന്റെ ആലയത്തിലെ ദേവപ്രീതിക്കായുള്ള പുരുഷ വേഷ്യാവൃത്തിക്കുള്ള ഭവനങ്ങൾ അവൻ തകർത്തു അവിടെയാണ് സ്ത്രീകൾ ആശേരയ്ക്ക് തോരണങ്ങൾ നെയ്തുണ്ടാക്കിയിരുന്നത് അവൻ നഗരങ്ങളിൽ നിന്ന് പുരോഹിതന്മാരെ പുറത്തു കൊണ്ടുവരികയും അവർ ഗേബ മുതൽ ബേർഷബ വരെ ദൂപാർച്ച നടത്തിയിരുന്ന പൂജാഗിരികൾ മലിനമാക്കുകയും ചെയ്തു നഗരാധിപനായ ജോഷുവയുടെ പ്രവാശന കവാടത്തിൽ ഇടത്തു വശത്തുള്ള പൂജാഗിരികൾ അവൻ തകർത്തു പൂജാഗിരികളിലെ പുരോഹിതന്മാർ ജെറൂസ്ലേമിലെ കർത്താവിന്റെ ബലിപ്പിടുത്തെങ്കിലേക്ക് വന്നില്ല അവർ പുളിപ്പില്ലാത്ത അപ്പം തങ്ങളുടെ സഹോദരന്മാരോടത്ത് ഭക്ഷിച്ചു പുത്രീപുത്രന്മാരെ ആരും മോളക്കിന് ബലിയർപ്പിക്കാതിരിക്കാൻ അവൻ ബൻഹിന്നോം താഴ്വരയിലുള്ള തോഫത്ത് മലിനമാക്കി കർത്താവിന്റെ ആലയത്തിനടുത്ത് പള്ളിയറ വിചാരിപ്പുകാരനായ നാഥാൻ വസതിക്ക് സമീപം ദേവാലയ കപാടത്തിൽ യൂതാരാജാക്കന്മാർ പ്രതിഷ്ഠിച്ചിരുന്ന അശ്വരൂപങ്ങൾ അവൻ നീക്കം ചെയ്ത് സൂര്യരഥങ്ങൾ അഗ്നിക്കിരയാക്കി ആഹാസിന്റെ മേടയിൽ യൂതാ നിർമ്മിച്ച ബലിപീഠങ്ങളും കർത്താവിന്റെ ആലയത്തിന്റെ രണ്ട് രണ്ടങ്കണങ്ങളിൽ മനാസിയുണ്ടാക്കിയ ബലിപീഠങ്ങളും അവൻ തകർത്ത് ദൂളിയാക്കി കിദ്രോൻ അരുവിയിൽ ഒഴുക്കി ഇസ്രയേൽ രാജാവായ സോളമൻ സീതോനിയുടെ മ്ലേശവിഗ്രഹമായ അസ്താർതയ്ക്കും മൊവാബിയുടെ മ്ലേച്ചവിഗ്രഹമായ കെമോഷിനും അമോന്യരുടെ മ്ലേശ വിഗ്രഹമായ മിൽവോക്കിനും വേണ്ടി ജറൂസലേമിനെ കിഴക്ക് നാശഗിരിയുടെ തെക്ക് സ്ഥാനത്ത് സ്ഥാപിച്ചിരുന്ന പൂജാഗിരികൾ രാജാവ് മലിനമാക്കി അവൻ സ്തംഭങ്ങൾ തകർക്കുകയും ആക്ഷരപ്രതിഷ്ഠകൾ വെട്ടി വീഴ്ത്തുകയും അവൻ നിന്നിരുന്ന സ്ഥലങ്ങൾ മനുഷ്യാസ്തികൾ കൊണ്ട് മൂടുകയും ചെയ്തു ഇസ്രേലിനെ കൊണ്ട് പാപം ചെയ്യിച്ച നെബാത്തിന്റെ മകനായ ജെറോബോവാം ബദേലിലെ പൂജാഗിരികൾ നിർമ്മിച്ച ബലിപീഠം ജോസിയ തകർത്തു ആശേരാപ്രതിഷ്ഠ അഗ്നി കിരയാക്കുകയും ചെയ്തു തിരിഞ്ഞു നോക്കിയപ്പോൾ അവൻ അവിടെ മലയിൽ ശവകുടീരങ്ങൾ കണ്ടു അവയിൽ നിന്ന് അസ്ഥികൾ എടുപ്പിച്ചു കൊണ്ടുവന്ന് ബലിപീഠത്തിൽ വെച്ച് കത്തിച്ച് അത് അശുദ്ധമാക്കി കർത്താവ് ദേവപുരുഷൻ വഴി ചെയ്തതനുസരിച്ചാണ് ഇങ്ങനെ സംഭവിച്ചത് രാജാവ് ചോദിച്ചു ഈ സ്മാരകം എന്താണ് നഗരവാസികൾ പ്രതിവചിച്ചു നീ ബദലിലെ ബലിപ്പീടത്തിനെതിരെ ചെയ്ത കാര്യങ്ങൾ പ്രവചിച്ചിരുന്ന യൂതായിലെ ദേവപുരുഷന്റെ ശവകുടീരമാണിത് അവൻ പറഞ്ഞു അത് അവിടെ ഇരിക്കട്ടെ അവന്റെ അസ്ഥികൾ ആരും മാറ്റരുത് അങ്ങനെ സമരിയായിൽ നിന്ന് വന്ന പ്രവാചകന്റെ അസ്ഥികളെ പോലെ അതും അവർ സ്പർശിച്ചില്ല കർത്താവിനെ പ്രകോപിപ്പിച്ചുകൊണ്ട് സമരിയ നഗരങ്ങളിൽ ഇസ്രയേൽ രാജാക്കന്മാർ നിർമ്മിച്ച പൂജാഗിരികളും ക്ഷേത്രങ്ങളും ജോസിയ നശിപ്പിച്ചു അവൻ ബദലിൽ ചെയ്തതുപോലെ ഇവിടെയും ചെയ്തു പൂജാഗിരികളിലെ പുരോഹിതന്മാരെ ബലിപീഠങ്ങളിൽ വെച്ച് കൊല്ലുകയും മനുഷ്യാസ്തികൾ അവിടെ ദഹിപ്പിക്കുകയും ചെയ്തു പിന്നെ അവൻ ജെറൂസ്ലേമിലേക്ക് മടങ്ങിപ്പോയി രാജാവ് ജനത്തോട് കൽപ്പിച്ചു ഈ ഉടമ്പടി ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നതനുസരിച്ച് നിങ്ങളുടെ ദൈവമായ കർത്താവിന് നിങ്ങൾ പെസഹ ആചരിക്കണം ഇസ്രയേലിൽ ന്യായപാലനം ചെയ്ത ന്യായാധിപന്മാരുടെയോ ഇസ്രയേലിലെയും യൂതായിലെയും രാജാക്കന്മാരുടെയോ കാലത്ത് പെസഹ ആചരിച്ചിരുന്നില്ല എന്നാൽ ജോസിയ രാജാവിൻ്റെ പതിനെട്ടാം ഭരണവർഷം ജറുസലമിൽ കർത്താവിന് പെസഹ ആചരിച്ചു കൂടാതെ പുരോഹിതൻ ഹിൽക്കിയ കണ്ടെത്തിയ നിയമഗ്രന്ഥത്തിൽ എഴുതിയിരുന്നവ നടപ്പിലാക്കാൻ ജോസിയ യൂതായിലെയും ജറൂസലേമിലും ഉണ്ടായിരുന്ന ആഭിചാരക്കാരെയും ശകുനക്കാരെയും കുലവിഗ്രഹങ്ങളെയും ബിംബങ്ങളെയും മറ്റു മ്ലേച്ഛതകളെയും നിർമ്മാർജ്ജനം ചെയ്തു മോശയുടെ നിയമങ്ങളനുസരിച്ച് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ കർത്താവിനെ പിൻചെന്ന മറ്റൊരു രാജാവ് മുൻപോ പിൻപോ ഉണ്ടായിട്ടില്ല എങ്കിലും മനാസെ നിമിത്തം യൂദയായ്ക്കെതിരെ ജ്വലിച്ച കർത്താവിന്റെ ഉഗ്ര കോപം ശമിച്ചില്ല അവിടുന്ന് അരുളി ചെയ്തു ഇസ്രയേലിനെ പോലെ യുദയായെയും എൻ്റെ കൺമുൻപിൽ നിന്ന് ഞാൻ തൂത്തെറിയും ഞാൻ തെരഞ്ഞെടുത്ത ജെറൂസലേമിനെയും എൻ്റെ നാമം ഇവിടെ ആയിരിക്കുമെന്ന് ഞാൻ അരുളി ചെയ്ത ആലയത്തെയും ഞാൻ നിർമ്മാജനം ചെയ്യും ജോസിയയുടെ മറ്റു പ്രവർത്തനങ്ങൾ യൂതാ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ അവന്റെ കാലത്ത് ഈജിപ്തിലെ ഫറവോ ആയ നെക്കോ യുഫ്രീസ് നദിയുടെ സമീപത്ത് അസീറിയ രാജാവിന്റെ അടുത്തേക്ക് പോയി ജോസിയ രാജാവ് അവനെ നേരിട്ടു മെഗിതോയിൽ വെച്ച് നെക്കോ അവനെ യുദ്ധത്തിൽ നിഗ്രഹിച്ചു സേവകന്മാർ മൃതശരീരം ഒരു രഥത്തിൽ മെഗീതോയിൽ നിന്ന് ജെറൂസലേമിൽ കൊണ്ടുവന്ന് അവന്റെ കല്ലറയിൽ സംസ്കരിച്ചു അനന്തരം ജനം ജോസിയയുടെ മകൻ യഹോവാഹസിനെ രാജാവായി അഭിഷേകം ചെയ്തു ഭരണമേൽക്കുമ്പോൾ യഹോവാഹസിന് ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു അവൻ ജെറൂസലേമിൽ മൂന്ന് മാസം ഭരിച്ചു ലിപ്നായിലെ ജറമിയയുടെ പുത്രി ഹമൂത്താലായിരുന്നു അവന്റെ മാതാവ് പിതാക്കന്മാരെ പോലെ അവനും കർത്താവിന്റെ മുൻപിൽ തിന്മ പ്രവർത്തിച്ചു അവൻ ജെറൂസലേമിൽ ഭരിക്കാതിരിക്കാൻ നെക്കോ അവനെ ഹമാത്തിലെ റിബ്ലായിൽ തടവിലാക്കി നൂറു താലന്ത് വെള്ളിയും ഒരു താലന്ത് സ്വർണവും ദേശത്ത് നികുതി ചുമത്തി ഫറവോ നെക്കോ ജോയുടെ മകൻ എലിയാക്കിമിനെ രാജാവാക്കുകയും അവന്റെ പേര് മാറ്റുകയും ചെയ്തു യഹോവാഹസിനെ നെക്കോ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി അവൻ അവിടെ വെച്ച് മരിച്ചു യഹോയാക്കിം ദേശത്ത് നിന്ന് പിരിച്ചെടുത്ത വെള്ളിയും സ്വർണവും ഫറവോയ്ക്ക് കപ്പമായി കൊടുത്തു അതിനുവേണ്ടി ഓരോരുത്തരിലും നിന്ന് നിശ്ചിത തൂക്കം വെള്ളിയും സ്വർണവും പിരിച്ചെടുത്തു ഭരണമേൽക്കുമ്പോൾ യഹോയാക്കിമിന് ഇരുപത്തിയഞ്ചു വയസ്സായിരുന്നു അവൻ ജെറുസലേമിൽ പതിനൊന്ന് വർഷം ഭരിച്ചു റൂമയിലെ പുത്രി സെബീത ആയിരുന്നു അവൻ്റെ അമ്മ പിതാക്കന്മാരെ പോലെ അവനും കർത്താവിന്റെ മുൻപിൽ തിന്മ പ്രവർത്തിച്ചു ആമേൻ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുഴചിയും ഉണ്ടായിരിക്ക